രക്തപുഷ്പം 1970 ജൂലൈ 17-ന് പ്രദർശനം തുടങ്ങിയ സിനിമയാണ് രക്തപുഷ്പം. കെ.പി. കൊട്ടാരക്കര നിർമ്മിച്ച ഈ ചിത്രത്തിന്റെ കഥയും തിരക്കഥയും അദ്ദേഹത്തിന്റേത് തന്നെ. ഗാനരചന ശ്രീകുമാരൻ തമ്പി. സംഗീതം എം.കെ. അർജുനൻ. ഗായകർ K J. Yesudas, P. Jayachandran, S. Janaki, P. Leela, P. Madhuri, C O. Anto. ഓരോ തുള്ളിച്ചോരയ്ക്കും, നീലക്കുട നിവർത്തി എന്നീ ഗാനങ്ങൾ ശ്രദ്ധേയമായി. അഭിനയിച്ചവർ Nazeer, Ummer, Adoor Bhasi, Sankaradi, Vijayasree, Prema, Sadhana, Govindankutty, Meena, Sreelatha Namboothiri, master K P. Ganesh. ഛായാഗ്രഹണം പി.ബി. മണി. സംവിധാനം ജെ. ശശികുമാർ. വയനാടൻ മലനിരകളിൽ കള്ളത്തടി വെട്ടി കടത്തിക്കൊണ്ടിരുന്ന ആളാണ് രാജവർമ്മ തമ്പുരാൻ. വള്ളി എന്ന വനവാസി സ്ത്രീയെ പ്രലോഭിപ്പിച്ച് കുടിലവൃദ്ധനായ തമ്പുരാൻ ഗർഭിണിയാക്കി. ഫോറസ്റ്റുകാർ എത്തിയ വിവരം മാനേജരിൽ നിന്നും അറിഞ്ഞ അയാൾ വള്ളിയോട് പിന്നെ വന്ന് കൂട്ടിക്കൊണ്ടുപോയിക്കോളാം എന്ന് വിശ്വസിപ്പിച്ച് യാത്രയായി. തന്റെ മകളെ നശിപ്പിച്ച തമ്പുരാനെ വള്ളിയുടെ അച്ഛൻ പിന്തുടർന്നെങ്കിലും തമ്പുരാൻ അയാളെ വെടിവെച്ച് കൊന്നു. സമുദായത്തിന് കളങ്കമുണ്ടാക്കിയ വള്ളിയെ കൊന്നുകളയാൻ സമുദായ തലവൻ ഉത്തരവിട്ടു. എന്നാൽ കണ്ണൻ എന്ന യോദ്ധാവ് അവളെ രക്ഷിച്ച് സംരക്ഷിച്ചു. വള്ളിയുടെ കുട്ടിയെ കൊണ്ട് തന്നെ രാജവർമ്മ തമ്പുരാനോട് പകരം ചോദിപ്പിക്കണം എന്നയാൾ ആഗ്രഹിച്ചു. വള്ളിക്ക് ഒരു മകൻ ജനിച്ചു, ശിവൻകുട്ടി. യോദ്ധാവായിരുന്ന കണ്ണൻ ആ ബാലനെ എല്ലാ അഭ്യാസമുറകളും പഠിപ്പിച്ചു. അവനും കിടയറ്റ യോദ്ധാവായി തീർന്നു. വള്ളിയും ശിവൻകുട്ടിയും കണ്ണനും കൂടി ഒരു എസ്റ്റേറ്റിലെത്തി. അവർ അവിടെ ഒരു കുടിൽ കെട്ടി താമസിക്കാൻ തുനിഞ്ഞു. എസ്റ്റേറ്റുടമയുടെ ആൾക്കാർ തടഞ്ഞെങ്കിലും ഒരു ഉദ്യോഗസ്ഥനായ ബാലൻ അവരെ തന്റെ താമസ സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. സഹോദരി ഗൗരിയുമൊത്താണ് ബാലൻ കഴിഞ്ഞിരുന്നത്. എന്നാലിപ്പോൾ എല്ലാവരും കൂടി ഒരു കുടുംബം പോലെ കഴിയാൻ തുടങ്ങി. സർക്കസ് കമ്പനിയിൽ നിന്നും അപകടത്താൽ പുറത്താക്കപ്പെട്ട മങ്ക, മകൾ റാണി, മകൻ ജംബു എന്നിവർ ആ എസ്റ്റേറ്റിൽ വരുന്നവരെ ആടിയും പാടിയും രസിപ്പിച്ച് അവിടെ കഴിഞ്ഞിരുന്നു. ഒരു ദിവസം ബർമ്മ നാണപ്പൻ എന്നൊരു കാപട്യക്കാരൻ മങ്കമ്മയെയും റാണിയെയും കീഴ്പ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ ശിവൻകുട്ടി അവരെ രക്ഷിച്ചു. ശിവൻകുട്ടി റാണിയുമായി പ്രണയത്തിലായി. കുറച്ചുകാലം കഴിഞ്ഞപ്പോൾ നാണപ്പനും ശിവൻകുട്ടിയുടെ സുഹൃത്തായി മാറി. എസ്റ്റേറ്റ് ഉടമ കുടികിടപ്പുകാരെ ഒഴിപ്പിക്കാൻ ശ്രമം ആരംഭിച്ചു. അതിനെതിരെ കണ്ണനും ശിവൻകുട്ടിയും കൂടി ആ സാധുക്കളെ സംഘടിപ്പിച്ച് പ്രതിരോധിച്ചു.
ഇംഗ്ലണ്ടിൽ നിന്നും ഒരു സായിപ്പ് എസ്റ്റേറ്റ് ഉടമയുടെ അതിഥിയായി എത്തി. യാദൃച്ഛികമായി ഗൗരിയെ കണ്ട അയാൾ ഉടമയുടെ ഗുണ്ടകളെ കൊണ്ട് അവളെ തട്ടിക്കൊണ്ടുപോയി. ശിവൻകുട്ടി ഗൗരിയെ രക്ഷപ്പെടുത്തി. മുതലാളി കോപാകുലനായി. ശിവൻകുട്ടിയെ ശിക്ഷിക്കാൻ ശ്രമിച്ച അയാൾ എല്ലാത്തിലും പരാജയപ്പെട്ടപ്പോൾ അവന് പല മോഹന വാഗ്ദാനങ്ങൾ നൽകി സ്വാധീനിക്കാൻ ശ്രമിച്ചു. അതിലവൻ വീണതില്ല. മുതലാളിയുടെ മകൾ ബേബിയും ബാലനും ഇഷ്ടത്തിലായി. മുതലാളി എതിർത്തു. ആ എതിർപ്പിനെ മറികടന്ന് ബാലനും ബേബിയുമായുള്ള വിവാഹം ശിവൻകുട്ടിയും നാണപ്പനും കണ്ണനും ചേർന്ന് നടത്തിക്കൊടുത്തു. റാണിയും ശിവൻകുട്ടിയുമായുള്ള പ്രണയം ഇഷ്ടമില്ലാതിരുന്ന മങ്കമ്മ അവളെ ഉപദേശിക്കുകയും ശിക്ഷിക്കുകയും ചെയ്തു. എന്നാൽ പ്രണയം തുടരുകയാണ് ഉണ്ടായത്. ബാലൻ്റെ സഹോദരിക്ക് വിവാഹാലോചന വന്നു. അത് നടത്തുവാൻ തീരുമാനിച്ചു. എന്നാൽ മുഹൂർത്ത സമയത്ത് ഗൗരിയുടെ ചാരിത്രത്തെ അവർ സംശയിക്കുകയും വിവാഹം കഴിക്കണമെങ്കിൽ 5000 രൂപ വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ശിവൻകുട്ടി അതിനെ എതിർത്തതോടെ വരനും പാർട്ടിയും പിണങ്ങിപ്പോയി. ബാലന് ശിവൻകുട്ടിയോട് ദേഷ്യമായി. താൻ ശിവൻകുട്ടി മൂലം അപമാനിതനായി എന്നായി. ഒടുവിൽ ഗത്യന്തരമില്ലാതെ ശിവൻകുട്ടി ഗൗരിയുടെ കഴുത്തിൽ വരണമാല്യമിട്ടു. ഇതറിഞ്ഞ റാണി തകർന്നുപോയി. അവൾ നാട് വിടുവാൻ തീരുമാനിച്ചു. ഗൗരിയുടെ വിവാഹനാൾ എസ്റ്റേറ്റ് ഉടമയുടെ ആൾക്കാർ ഇത് തന്നെ തക്കം എന്ന് മനസ്സിലാക്കി കുടികിടപ്പുകാരുടെ പുരയ്ക്ക് തീവച്ചു. ഇതറിഞ്ഞ കണ്ണൻ നേരെ എസ്റ്റേറ്റ് ഉടമയുടെ വീട്ടിലെത്തി. വള്ളിയെ ചതിച്ച തമ്പുരാനാണ് എസ്റ്റേറ്റ് ഉടമയെന്ന് അയാൾ മനസ്സിലാക്കി. എന്നാൽ കണ്ണൻ വെടിയേറ്റു മരിച്ചു. പകരം ചോദിക്കാൻ ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ തീപ്പന്തങ്ങളുമായി കുടികിടപ്പുകാർ ബംഗ്ലാവിലെത്തി. ഉഗ്രമായ സംഘട്ടനം. അവിടെ എത്തിയ വള്ളി തമ്പുരാനെ വധിക്കുവാൻ നിൽക്കുന്ന ശിവൻകുട്ടിയെയാണ് കണ്ടത്. അവൾ അത് തടസ്സപ്പെടുത്തി. എന്നാൽ തമ്പുരാൻ ഉതിർത്ത വെടിയേറ്റ് ശിവൻകുട്ടി മരിച്ചു. ശിവൻകുട്ടി തമ്പുരാൻ്റെ മകനാണെന്ന കാര്യം അവൾ വെളിപ്പെടുത്തി. പശ്ചാത്താപത്താൽ നല്ലവനായി മാറിയ തമ്പുരാൻ ബംഗ്ലാവിരിക്കുന്ന സ്ഥലവും ശിവൻകുട്ടിയുടെ കുഴിമാടവും ഒഴിച്ച് താൻ കൈയടക്കി വച്ചിരുന്ന സ്ഥലം മുഴുവൻ കുടികിടപ്പുകാർക്ക് വിട്ടുകൊടുത്തു. ശിവൻ്റെ കുഴിമാടത്തിൽ റാണി പുഷ്പവുമായി എത്തുന്നതോടെ ചിത്രം അവസാനിക്കുന്നു.